നമസ്കാരം, പ്രവാസി ഓൺലൈൻ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്തകൾ. US president Donald ട്രംപിന്റെ പ്രതിനിധി ഉക്രൈൻ പ്രസിഡന്റ് വൊളോഡിമിർ സെലൻസ്കിയുമായി കൂടിക്കാഴ്ച നടത്തി. ട്രംപ് സെലൻസ്കിക്കെതിരെ രൂക്ഷ വിമർശനം നടത്തിയ സാഹചര്യത്തിൽ നടന്ന കൂടിക്കാഴ്ചയുടെ വിശദാംശങ്ങൾ ഇതുവരെ പുറത്തു വന്നിട്ടില്ല. റഷ്യയുമായി സംസാരിക്കാതെ യുദ്ധം അവസാനിപ്പിക്കാനാവില്ലെന്ന് റിയാദ് ചർച്ചയെ ന്യായീകരിച്ച് US vice president JD Vance പറഞ്ഞിരുന്നു. റഷ്യയുമായി ബന്ധം പുനഃസ്ഥാപിക്കുന്നതിനൊപ്പം ഉക്രൈന്റെ ധാതു സമ്പത്തിൽ US നിക്ഷേപവുമാണ് ട്രംപിന്റെ പദ്ധതി. ധാതു വിഭവങ്ങൾ പങ്കിടുന്നത് സംബന്ധിച്ച് US മുന്നോട്ട് വെച്ച കരാറിൽ ഒപ്പിടില്ലെന്ന നിലപാടിലാണ് സെലൻസ്കി. കടുംപിടുത്തം ഉപേക്ഷിച്ച് കരാറിൽ ഒപ്പുവെക്കുകയാണ് ഉക്രൈൻ ആദ്യം വേണ്ടതെന്നും അമേരിക്കയുടെ ഉപദേശം സെലൻസ്കി സ്വീകരിക്കുമോ എന്നാണ് ഇനി അറിയേണ്ടത്. വ്യാഴാഴ്ച കൈമാറിയ മൃതദേഹങ്ങളിലൊന്ന് തിരിച്ചറിയാൻ കഴിയാത്തതിനെ തുടർന്ന് ഹമാസ് വെടിനിർത്തൽ കരാർ ലംഘിച്ചതായി IDF ആരോപിച്ചു. 4 ബന്ദികളുടെ അവശിഷ്ടങ്ങളാണ് വ്യാഴാഴ്ച കൈമാറിയെന്ന് ഹമാസ് തീവ്രവാദികൾ പറഞ്ഞു. ബന്ദികളാക്കിയ ഷിരി ബിബാസിന്റെ അവശിഷ്ടങ്ങൾ തിരികെ ലഭിച്ചില്ലെന്ന് IDF പറഞ്ഞു. ഗാസയിൽ നിന്ന് തിരിച്ചയച്ച 4 മൃതദേഹങ്ങളിൽ ഒന്ന് ഹമാസ് തീവ്രവാദികൾ അവകാശപ്പെട്ടതുപോലെ ഷിരി ബിബാസ് അല്ലെന്ന് ഇസ്രായേൽ സൈന്യമാണ് വെള്ളിയാഴ്ച പറഞ്ഞത്. തിരിച്ചറിയൽ പ്രക്രിയയ്ക്കിടെ ലഭിച്ച അധിക മൃതദേഹം ഷിരി ബിബാസിന്റേതല്ലെന്നും മറ്റേതെങ്കിലും ബന്ദിയുടേതാണെന്നുമാണ് കണ്ടുപിടുത്തം. ഷിബാസിന്റെ 2 ആൺമക്കളുടെയും മൃതദേഹങ്ങളും തിരികെ ലഭിച്ചിട്ടുണ്ട്. യുദ്ധത്തിന്റെ ആദ്യ മാസങ്ങളിൽ ഇസ്രായേൽ നടത്തിയ വ്യോമാക്രമണത്തിൽ 3 ബിബാസ് കുടുംബാംഗങ്ങൾ കൊല്ലപ്പെട്ടതായി ഹമാസ് അവകാശപ്പെട്ടിരുന്നു. എന്നാൽ ഇസ്രായേൽ ഇത് സ്ഥിരീകരിച്ചിട്ടില്ലതാനും. അതേസമയം കഴിഞ്ഞ ദിവസം കൈമാറിയ 4 മൃതദേഹങ്ങളിൽ 2 ഷിറിയയുടെ മക്കളായ ഏരിയലിന്റെയും കഫീറിന്റെയും ആണെന്ന് സ്ഥിരീകരണം ഉണ്ടായിട്ടുണ്ട്. ഏരിയലിന് 4ഉം കഫീറിന് 10 മാസവും പ്രായമുള്ളപ്പോഴാണ് അവർ കൊല്ലപ്പെട്ടതെന്നും IDF പറഞ്ഞു. ക്രൂരമായാണ് കുട്ടികളെ കൊലപ്പെടുത്തിയെന്നും അവർ ആരോപിച്ചു. അതേസമയം ഗാസ പുനർനിർമ്മിക്കാനുള്ള പദ്ധതിയെക്കുറിച്ച് ചർച്ച ചെയ്യാൻ ഗൾഫ് രാജ്യങ്ങളിലെയും ഈജിപ്ത്, യോർദാൻ എന്നിവിടങ്ങളിൽ നിന്നുള്ള നേതാക്കൾ സൗദി അറേബ്യയിൽ യോഗം ചേരുകയാണ്. പലസ്തീൻ പരമാധികാരത്തിന്റെ ലംഘനമായി കണക്കാക്കി 20 ലക്ഷം പലസ്തീനികളെ ഗാസയിൽ നിന്ന് പുറത്താക്കാനുള്ള ട്രംപിന്റെ പദ്ധതിയെ ഈജിപ്ത് ഇപ്പോൾ ശക്തമായി എതിർത്തിരിക്കുകയാണ്. Germany യിൽ വെള്ളിയാഴ്ച ആരംഭിച്ച ഗതാഗത പണിമുടക്ക് രാജ്യത്തെ ഏറെക്കുറെ നിശ്ചലമാക്കി. North Rhine Westphalia, Hessen, Baden Württemberg, Bremen, Lower Saxon, Rheinland Pfalz എന്നിവിടങ്ങളിലെ യാത്രക്കാരെയാണ് പണിമുടക്ക് ഏറെ ബാധിച്ചത്. ഫെബ്രുവരി 21 വെള്ളിയാഴ്ച 6 ഫെഡറൽ സംസ്ഥാനങ്ങളിലെ പ്രാദേശിക ഗതാഗതം സ്തംഭിപ്പിക്കുന്ന പണിമുടക്കുകൾക്ക് Germany യിലെ ഏറ്റവും വലിയ തൊഴിലാളി സംഘടനയായ വേർഡി ട്രേഡ് യൂണിയനാണ് ആഹ്വാനം ചെയ്തത്. പണിമുടക്കുകൾ ദിവസം മുഴുവൻ നീണ്ടു നിൽക്കും. ഏകദേശം 70 മുനിസിപ്പൽ ട്രാൻസ്പോർട്ട് കമ്പനികൾ പണിമുടക്കുമെന്നും ഇതിലെ 53,000-ലധികം ജീവനക്കാർ പങ്കെടുക്കുമെന്നും വേർഡി പറഞ്ഞു. വേർഡി യൂണിയൻ ആഹ്വാനം ചെയ്ത വ്യാഴാഴ്ച രാവിലെ ബെർലിനിൽ ആരംഭിച്ച 2 ദിവസത്തെ പണിമുടക്കിനെ തുടർന്നാണ് വിവിധ മുനിസിപ്പാലിറ്റികളിലെ ഏകദിന പണിമുടക്കുകൾ നടക്കുന്നത്. മുനിസിപ്പൽ ബസ്സുകളുടെയും ട്രെയിനുകളുടെയും ആശ്രയിക്കുന്ന യാത്രക്കാർക്ക് ജോലി സ്ഥലത്തേക്കോ നഗരങ്ങളിൽ നാവിഗേറ്റ് ചെയ്യുന്നതിനോ വെള്ളിയാഴ്ചത്തെ പണിമുടക്ക് ഗുരുതരമായ ചില തടസ്സങ്ങളാണ് സൃഷ്ടിച്ചത്. എന്നാൽ പ്രാദേശിക ട്രെയിനുകളും ഡോയിച്ചെ ബാൻ നടത്തുന്ന എസ്പാൻ ട്രെയിനുകളും പോലുള്ള ചില ഗതാഗത സേവനങ്ങൾ പ്രവർത്തിക്കുന്നുണ്ട്. നോർത്ത് റൈൻ വെസ്റ്റ്ഫാളിയ സംസ്ഥാനത്തെ 30-ലധികം മുനിസിപ്പൽ ട്രാൻസ്പോർട്ട് കമ്പനികളിലെ ജീവനക്കാർ വെള്ളിയാഴ്ച പണിമുടക്കിയതിനാൽ സംസ്ഥാനത്തെ യാത്രക്കാർക്ക് കാര്യമായ തടസ്സങ്ങളുണ്ടായി. വേർണി പറയുന്നതനുസരിച്ച് ഗതാഗത കമ്പനികളായ ഡ്യൂസൽഡോർഫിലെ റൈൻബാൻ, കൊളോണിലെ കാഫോബി, മോൺഹൈം നഗരത്തിലെ റെയിൽവേ, വുപ്സി, റെജിയോ മെറ്റ്മാൻ, സ്റ്റാർവർക്ക്, സോളിങ്ങൻ ആൻഡ് വൂപ്പർട്ടാൽ, റൂർബാൻ, DVG, Duisburg തുടങ്ങിയവയാണ് പണിമുടക്കിൽ പങ്കെടുക്കുന്നത്. വെള്ളിയാഴ്ചത്തെ പണിമുടക്ക് Germany യുടെ തെക്ക് പടിഞ്ഞാറൻ സംസ്ഥാനങ്ങളിലെ നഗരങ്ങളിലെ ജില്ലകളിലെയും നിരവധി ട്രാൻസ്പോർട്ട് ഓപ്പറേറ്റർമാരെ ബാധിച്ചു. Stuttgart, Karlsruhe, Freiburg, Heilbronn, Esslingen, Konstanz, Baden Baden എന്നിവയിലെല്ലാം തന്നെ ട്രാമുകളും ബസ്സുകളും ഓടിയില്ല. ന്യൂ ഉൾമിലെയും പണിമുടക്ക് ബാധിച്ചു. ബ്രഹ്മന്റെ ട്രാൻസ്പോർട്ട് കമ്പനിയായ BSCയിലെ ജീവനക്കാർ വെള്ളിയാഴ്ച പുലർച്ചെ 3 മുതൽ 24 മണിക്കൂർ നേരമാണ് പണിമുടക്കുന്നത്. ഒസ്നാബുർഗ്, ഗോട്ടിങ്ങൻ, വോൾസ്ബുർഗ്, ഹാനോവർ, ബ്രൗൺഷൈ എന്നിവയുൾപ്പെടെ സമീപത്തെ ചില നഗരങ്ങളും പണിമുടക്ക് ബാധിച്ചിട്ടുണ്ട്. ഫ്രാങ്ക്ഫർട്ടിൽ ഗതാഗത കമ്പനിയായ VGFന്റെ സബ്വേ ശൃംഖലയും ട്രാമുകളും വെള്ളിയാഴ്ച പ്രവർത്തിച്ചില്ല. വീസ്ബാഡനിൽ KSW worker ബസ്സുകളെ ബാധിച്ചു. കാസലിൽ KVG ട്രാമുകൾ, ബസ്സുകൾ എന്നിവയും പണിമുടക്ക് ബാധിച്ചു. ഹാനോവർ ട്രാൻസ്പോർട്ട് കമ്പനിയെയും പണിമുടക്ക് ഏറെ ബാധിച്ചിട്ടുണ്ട്. ജർമ്മൻ തെരഞ്ഞെടുപ്പിലെ രാഷ്ട്രീയ ബാരോമീറ്റർ നോക്കിയാൽ തെരഞ്ഞെടുപ്പിന് തൊട്ടുമുമ്പ് പുതിയ സംഭവവികാസങ്ങൾ ഉയർന്നു വരികയാണ്. ഇടത് പാർട്ടിക്ക് ഇതിനകം 8% കിട്ടിയത് നേട്ടമായി. യൂണിയൻ ചാൻസലർ സ്ഥാനാർത്ഥി ഫെഡറിക് മെർസിന് കൈപ്പേറിയ അനുഭവമാണ് ഉണ്ടാകുന്നത്. CDU CSU കൂട്ടുകെട്ട് 30% താഴെയായി. ഞായറാഴ്ച ഫെഡറൽ തെരഞ്ഞെടുപ്പ് നടക്കും. വ്യാഴാഴ്ച വൈകുന്നേരം നടത്തിയ സർവേയിൽ CDU CSUവിന് 28% മാത്രമാണ് ലഭിച്ചത്. മുമ്പത്തേതിനേക്കാൾ 2% പോയിന്റ് കുറവാണ്. AfD 1 point ഉയർന്ന് 21%-ലോ അതിലേറെയുമോ ആയി. SPDക്ക് 16%-വും ഗ്രീൻസിന് 14%-വും രണ്ടും മാറ്റമില്ലാതെ പിന്തുടരുകയാണ്. ഇടതു പാർട്ടി മറ്റൊരു പോയിന്റ് കൂടി മെച്ചപ്പെടുത്തി 8%-ലായി. അതിനാൽ തീർച്ചയായും പുതിയ ബുണ്ടസ്റ്റാഗിൽ പ്രതിനിധീകരിക്കാൻ സാധ്യതയേറെയാണ്. മറ്റെല്ലാ പാർട്ടികൾക്കും പാർലമെന്റിൽ പ്രവേശിക്കുന്നത് ഇപ്പോൾ ഒരു കടമ്പയായി തീർന്നിരിക്കുകയാണ്. FDP, BSW എന്നിവയ്ക്ക് 4.5% വീതം നിൽക്കുകയാണ്. CDU നേതാവ് അടുത്ത സർക്കാരിനെ നയിക്കാൻ ആഗ്രഹിക്കുന്നുവെങ്കിലും പക്ഷേ വലിയ പ്രശ്നമുണ്ടാക്കുമെന്നാണ് കണക്കുകൂട്ടൽ. ഇടത് പാർട്ടിക്ക് പുതിയ സർവേ വിസ്മയമായി. ജയിച്ചാൽ ഇനിയും ആർക്കാണ് പരസ്പരം ഒരു സഖ്യം രൂപീകരിക്കാൻ കഴിയുക? ഗണിതശാസ്ത്രപരമായി സാധ്യമായ ഒരേയൊരു ദ്വികക്ഷി സഖ്യം യൂണിയന്റെയും SPDയുടെയും ഒരു സഖ്യമായിരിക്കും. വളരെ നേരത്തതാണെങ്കിലും മറുവശത്ത് യൂണിയനും ഗ്രീൻസും ചേർന്ന് ഭൂരിപക്ഷം ഉണ്ടാകാനേ ഇടയില്ല. CDU, CSU, SPD, Greens എന്നിവയുടെ ഒരു സഖ്യവും ആലോചിക്കാവുന്നതാണ്. ഇടതു പാർട്ടിയുമായുള്ള സഖ്യം CDU CSU തള്ളിക്കളഞ്ഞതിനാൽ ഭാഗികമായി വലതുപക്ഷ തീവ്രവാദി എന്ന് തരംതിരിക്കുന്ന AfDയുമായി ചേരുന്നത് എല്ലാ പാർട്ടികളും തള്ളിക്കളഞ്ഞതിനാൽ കൂടുതൽ രാശികൾ ബുദ്ധിമുട്ടായിരിക്കും. സർവേയിൽ പങ്കെടുത്ത 27% പേരും ഇതുവരെ ആർക്ക് വോട്ട് ചെയ്യണമെന്ന് പോലും അറിയില്ല എന്ന നിലപാടിലാണ് നിൽക്കുന്നത്. ഫെഡറൽ ചാൻസലറെ കുറിച്ച് ചോദിച്ചപ്പോൾ സർവേയിൽ പങ്കെടുത്തവരിൽ 32% യൂണിയൻ ചാൻസലർ സ്ഥാനാർത്ഥി ഫെഡറിക് മെർസിനെയാണ് തെരഞ്ഞെടുത്തത്. ഗ്രീൻ പാർട്ടി സ്ഥാനാർത്ഥി റോബർട്ട് ഹാബെക്കിന് 21% ലഭിച്ചത്. ചാൻസലറായ ഒലാഫ് ഷോൾസിന് 18% നൽകി മൂന്നാം സ്ഥാനത്ത് എത്തിക്കുകയും ചെയ്തു. അതേസമയം മാറ്റമില്ലാതെ 14% പേർ AfD മുൻനിര സ്ഥാനാർത്ഥി ആലീസ് വീഡലിന് വോട്ട് ചെയ്തു. സർവേയിൽ പങ്കെടുത്തവരിൽ 15% പേരും പ്രതിബദ്ധത ഉള്ളവരല്ലെന്നും കാണിച്ചിട്ടുണ്ട്. ഇസ്രായേലിൽ ബസ്സുകളിൽ സ്ഫോടന പരമ്പര ഉണ്ടായി. ടെൽ അവീവിന്റെ പ്രാന്തപ്രദേശമായ ബാത്തിയാനിലും ഹോളണ്ടിലും നിർത്തിയിട്ട 3 ബസ്സുകളിലാണ് വ്യാഴാഴ്ച രാത്രി സ്ഫോടനം ഉണ്ടായത്. ആളപായം ഇല്ല. സംഭവം ഭീകരാക്രമണമാണെന്ന് സംശയിക്കുന്നതായി ഇസ്രായേൽ പോലീസ് പറഞ്ഞു. ടൈമർ ഘടിപ്പിച്ച് സമാന രീതിയിലുള്ള സ്ഫോടക വസ്തുക്കളായിരുന്നു സ്ഫോടനത്തിന് വഴിതെളിച്ചത്. എയർ ഇന്ത്യയും ജർമ്മൻ എയർലൈൻസ് ഗ്രൂപ്പായ ലുഫ്താൻസയും തമ്മിലുള്ള കോഡ് ഷെയറിംഗ് സഹകരണം വിപുലപ്പെടുത്തി. ഇതിന്റെ ഗുണഫലം കൊച്ചി, തിരുവനന്തപുരം അടക്കം രാജ്യത്തെ 15 വിമാനത്താവളങ്ങൾക്ക് ലഭിക്കുമെന്നാണ് കണക്കുകൂട്ടൽ. യൂറോപ്പ് കണക്ടിവിറ്റി കൂടുതൽ മെച്ചപ്പെടുത്തുന്നതാണ് ഇതിന്റെ നേട്ടം. നേരിട്ട് സർവീസ് നടത്താൻ സാധിക്കാത്ത വിമാനത്താവളങ്ങളിലേക്ക് ഒന്നിലേറെ വിമാന കമ്പനികൾ സഹകരിച്ച് ടിക്കറ്റ് ലഭ്യമാക്കുന്ന സംവിധാനത്തെയാണ് കോഡ് ഷെയറിംഗ് എന്ന് പറയുന്നത്. ലുഫ്താൻസ ഗ്രൂപ്പിന് കീഴിലുള്ള 3 കമ്പനികളുമായിട്ടാണ്, അതായത് Lufthansa Airlines, Austrian Airlines, Swiss International Airlines, Air ഇന്ത്യക്ക് പങ്കാളിത്തം ഉണ്ടാകുന്നത്. ലുഫ്താൻസ ഗ്രൂപ്പുമായുള്ള സഹകരണം വഴി 60 പുതിയ കോഡ് ഷെയറിംഗ് റൂട്ടുകളാണ് യാഥാർത്ഥ്യമാകുന്നത്. ഉദാഹരണമെടുത്താൽ കോഡ് ഷെയറിംഗിൽ തിരുവനന്തപുരം ഉള്ളതിനാൽ എയർ ഇന്ത്യയിൽ ടിക്കറ്റ് എടുക്കുന്ന വ്യക്തിക്ക് എയർ ഇന്ത്യക്ക് നേരിട്ട് സർവീസ് ഇല്ലാത്ത ഡബ്ലിൻ അടക്കം 26 യൂറോപ്യൻ നഗരങ്ങളിലേക്ക് ഒറ്റ ടിക്കറ്റിൽ സഞ്ചരിക്കാം. ലുഫ്താൻസയിൽ ടിക്കറ്റ് എടുക്കുന്നയാൾക്ക് എയർ ഇന്ത്യ വഴി തിരുവനന്തപുരത്ത് എത്തുകയും ചെയ്യാം. Germany യിലുള്ളവർക്കും ഇത് ഏറെ പ്രയോജനമാകും. ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ആരോഗ്യനില അല്പം മെച്ചപ്പെടുന്നുണ്ടെന്നും അദ്ദേഹത്തിന്റെ ഹൃദയം നന്നായി പ്രവർത്തിക്കുന്നുണ്ടെന്നും വ്യാഴാഴ്ച വൈകുന്നേരം വത്തിക്കാൻ അറിയിച്ചു. വക്താവ് മാറ്റിയോ ബ്രൂണി പറയുന്നതനുസരിച്ച് പാപ്പായ്ക്ക് പനി ഉണ്ടായിരുന്നില്ല. പ്രധാന ഹൃദയ പാരാമീറ്ററുകൾ സ്ഥിരമായി തുടരുകയാണ്. ഫെബ്രുവരി 14-ന് റോമിലെ ജെമല്ലി പോളിക്ലിനിക് ആശുപത്രിയിൽ പ്രവേശിക്കപ്പെട്ട മാർപ്പാപ്പായ്ക്ക് ആസ്മാറ്റിക് ബ്രോങ്കൈറ്റിസ് ബാധിച്ച് 2 ശ്വാസകോശങ്ങളിലും ന്യൂമോണിയ ബാധിച്ചതായി കണ്ടെത്തി. ആശുപത്രി മുറിയിൽ നിന്ന് തന്റെ സഹായികളോടൊപ്പം ജോലി ചെയ്യുന്നതിന് മുമ്പ് ഫ്രാൻസിസ് മാർപ്പാപ്പ വ്യാഴാഴ്ച കിടക്കയിൽ നിന്ന് എഴുന്നേറ്റു ചാരുകസേരയിൽ നിന്ന് പ്രഭാത ഭക്ഷണം കഴിച്ചുവെന്നും ബ്രൂണി കൂട്ടിച്ചേർത്തു. 88-കാരനായ പാപ്പയ്ക്ക് 2023 ന്യൂമോണിയ ബാധിച്ചിരുന്നു. അതേസമയം ഫ്രാൻസിസ് മാർപ്പാപ്പ രാജിവെക്കുമോ എന്ന കാര്യമാണ് ലോകം ഇപ്പോൾ ഉറ്റുനോക്കുന്നത്. 2013 600 വർഷത്തിനിടെ വിരമിക്കുന്ന ആദ്യത്തെ മാർപ്പാപ്പയായി ബെനഡിക്ട് 16 മാർപ്പാപ്പ മാറി. ആശുപത്രിയിൽ 7-ാം ദിവസം പൂർത്തിയാക്കിയ ഫ്രാൻസിസ് പാപ്പ അദ്ദേഹത്തിന്റെ പാത പിന്തുടരുമോ എന്ന ചോദ്യങ്ങൾ ഇപ്പോൾ ഉയർന്നിട്ടുണ്ട്. ലോകമെമ്പാടുള്ള കത്തോലിക്കരുടെ തലവനായി മാർപ്പാപ്പ തുടരാനുള്ള ശാരീരിക ശക്തി തനിക്കില്ലെന്ന് അദ്ദേഹം നിഗമനം ചെയ്താൽ പുതിയ പോപ്പിനെ കണ്ടെത്തേണ്ടി വരും. പാപ്പായെ തെരഞ്ഞെടുക്കുന്നതിന് തൊട്ടു പിന്നാലെ ആരോഗ്യ പ്രശ്നങ്ങൾ മാർപ്പാപ്പായി പ്രവർത്തിക്കുന്നതിൽ തന്നെ തടഞ്ഞാൽ രാജിക്കത്ത് എഴുതിയതായി അദ്ദേഹം സ്ഥിരീകരിച്ചിരുന്നു. മാർപ്പാപ്പമാർ മാറുന്നു, ബിഷപ്പുമാർ മാറുന്നു, ഇടവകളിലെ വൈദികർ മാറുന്നു, സമൂഹങ്ങൾ മാറുന്നു. ബാഴ്സലോണ ആർച്ച് ബിഷപ്പ് കർദിനാൾ ജുവാൻ ജോസ് ഒമല്ലെ മെഡിറ്ററേനിയൻ യുവജന സമാധാന സംരംഭത്തിനായി ഒത്തുകൂടിയ വത്തിക്കാൻ പത്രസമ്മേളനത്തിൽ പറഞ്ഞതാണ് ഇക്കാര്യം. മറ്റൊരു കർദിനാളായ ജിയാൻ ഫ്രാങ്കോ റവാസി തന്റെ സാധാരണ കർത്തവ്യങ്ങൾ നിർവഹിക്കാൻ കഴിയുന്നില്ലെങ്കിൽ മാർപ്പാപ്പ രാജിവെക്കുമെന്ന് തന്റെ വിശ്വാസവും ഉറക്കെ പറഞ്ഞു. എന്തായാലും മാർപ്പാപ്പയുടെ ആരോഗ്യ പ്രശ്നത്തിൽ ഒരു വലിയ വഴിത്തിരിവ് ചിലപ്പോൾ ഉണ്ടായേക്കുമെന്ന് തീർച്ചയാണ്. അമേരിക്കയിലെ ട്രംപ് ഭരണകൂടം ലോക ശാക്തിക ചേരിയിൽ മാറ്റങ്ങൾ കൊണ്ടുവരുമ്പോൾ റഷ്യയും ചൈനയും ഇന്ത്യയും അമേരിക്കൻ പക്ഷത്താവുമെന്നാണ് ട്രംപിന്റെ കണക്കുകൂട്ടൽ. പുതിയൊരു ലോകക്രമം ഉണ്ടാക്കുകയാണ് അമേരിക്കൻ ലക്ഷ്യമെന്നാണ് സൂചനകൾ. ഉക്രൈനെ അമേരിക്കൻ പ്രസിഡന്റ് തള്ളിപ്പറയുന്നത് ഇതിന്റെ വ്യക്തമായ സൂചനയാണ്. എന്നാൽ യൂറോപ്യൻ രാജ്യങ്ങൾ ഇതിനെ അംഗീകരിക്കില്ലെന്നും പറഞ്ഞു കഴിഞ്ഞു. ഇസ്രായേലിനെ ചേർത്ത് നിർത്തുന്ന അമേരിക്ക ഉക്രൈനെ എന്തുകൊണ്ട് കൈവിടുന്നു എന്ന ചോദ്യമാണിത് EU ഉയർത്തുന്നത്. വരും നാളുകളിൽ പൂർണ്ണമായ വ്യക്തമായ ചേരിതിരിവ് ഉണ്ടാകുമെന്ന് തന്നെയാണ് സൂചന. അടുത്തയാഴ്ച ബ്രിട്ടീഷ് പ്രധാനമന്ത്രി അമേരിക്ക സന്ദർശിക്കാനിരിക്കുകയാണ്. ഡൊണാൾഡ് ട്രംപുമായി നടത്തുന്ന കൂടിക്കാഴ്ചയിൽ അദ്ദേഹം റഷ്യ ഉക്രൈൻ യുദ്ധം അവസാനിപ്പിക്കാൻ ബ്രിട്ടൻ നടത്തുന്ന ശ്രമങ്ങൾ വിശദീകരിക്കാൻ ഇരിക്കുകയാണ്. എന്നാൽ Germany തെരഞ്ഞെടുപ്പിനെ നേരിടുന്ന സാഹചര്യത്തിൽ ഇവിടെ രാഷ്ട്രീയ ആന്തരിക പ്രളയത്തിൽ പെടാപ്പാട് പെടുകയാണ് നേതാക്കൾ. മുൻ സുരക്ഷാ ഉദ്യോഗസ്ഥനും ഇന്ത്യൻ വംശജനുമായ കാഷ് പട്ടേലിനെ ഫെഡറൽ ബ്യൂറോ ഓഫ് ഇൻവെസ്റ്റിഗേഷൻ അടുത്ത ഡയറക്ടറായി തെരഞ്ഞെടുത്തു. സെനറ്റിൽ നടന്ന വോട്ടെടുപ്പിൽ 51-49 ഭൂരിപക്ഷത്തോടെയാണ് പട്ടേലിനെ തെരഞ്ഞെടുത്തത്. കേരളത്തിലെ സംരംഭക മേഖലയിൽ പുതിയ ദിശാബോധം പകരുമെന്ന് പ്രതീക്ഷിക്കപ്പെടുന്ന ഇൻവെസ്റ്റ് കേരള ആഗോള ഉച്ചകോടി കൊച്ചിയിൽ തുടക്കമായി. കൊച്ചി ലുലു ബോൾഗാട്ടി ഇന്റർനാഷണൽ കൺവെൻഷൻ സെന്ററിൽ സംഘടിപ്പിച്ച ഉച്ചകോടി മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്തു. കേരളത്തിന്റെ വ്യവസായ ചരിത്രത്തിലെ ഏറ്റവും വലിയ നിക്ഷേപ സംഗമ പരിപാടി ഇൻവെസ്റ്റ് കേരള ഗ്ലോബൽ സമ്മിറ്റ് എന്ന് അറിയപ്പെടുന്നു. 26 രാജ്യങ്ങളിൽ നിന്നായി 2500-ലധികം പ്രതിനിധികൾ ഈ ഗ്ലോബൽ സമ്മിറ്റിൽ പങ്കെടുക്കുന്നുണ്ട്. കേന്ദ്രമന്ത്രി പീയൂഷ് ഗോയൽ, സഹമന്ത്രി ജയന്ത് ചൗധരി, പ്രതിപക്ഷ നേതാവ് VD Satheesan, വ്യവസായ മന്ത്രി P Rajeev, മന്ത്രിമാരായ സജി ചെറിയാൻ, VN Vasavan, MB Rajesh, വിദേശ പ്രതിനിധികൾ, ഉന്നത സർക്കാർ ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ സംഗമത്തിൽ പങ്കെടുക്കുന്നുണ്ട്. അതേസമയം വ്യവസായത്തിനുള്ള അനുമതികൾ ചുവപ്പ് നാടയിൽ കുരുങ്ങില്ലെന്ന് ഉച്ചകോടിയിൽ സംരംഭകർക്ക് മുഖ്യമന്ത്രി ഉറപ്പു നൽകി. ഉച്ചകോടിക്കായി 6000 അപേക്ഷകളിൽ നിന്നാണ് 3000 പ്രതിനിധികളെ തെരഞ്ഞെടുത്തത്. 26 രാജ്യങ്ങളിൽ നിന്ന് ക്ഷണിക്കപ്പെട്ട നയതന്ത്ര പ്രതിനിധികളും സംഗമത്തിലുണ്ട്. Germany, Vietnam, Norway, Australia, Malaysia, France തുടങ്ങിയ രാജ്യങ്ങൾ ഇൻവെസ്റ്റ് കേരളയുടെ പങ്കാളികളാണ്. അനധികൃത റിക്രൂട്ട്മെന്റ് നിയമ നിർമ്മാണ സാധ്യത പരിശോധിക്കുന്നതിന് കമ്മിറ്റി രൂപീകരിച്ചു. കേരളത്തിൽ നിന്നുള്ള അന്താരാഷ്ട്ര റിക്രൂട്ട്മെന്റ് മേഖലയിലെ സുതാര്യത ഉറപ്പുവരുത്തി സുരക്ഷിത കുടിയേറ്റം സാധ്യമാക്കുന്നതിന് നിയമനിർമ്മാണ സാധ്യത പരിശോധിക്കുന്നതിന് 10 അംഗങ്ങളെ ഉൾപ്പെടുത്തിയാണ് സംസ്ഥാന സർക്കാർ ഉത്തരവ് പുറപ്പെടുവിച്ചത്. ആഭ്യന്തര വകുപ്പ് additional chief secretary, Kerala DGP, Norka വകുപ്പ് സെക്രട്ടറി, നിയമവകുപ്പ് സെക്രട്ടറി, നിയമസഭാ secretary, Norka Roots residence vice chairman, ലോക കേരള സഭ secretary director, Norka Roots chief executive officer, NRI cell police superintendent, NRI MD, IIMAD chair doctor Irudayarajan എന്നിവരാണ് കമ്മിറ്റി അംഗങ്ങൾ.
ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിനൂടെ പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലുള്ള ഓൺലൈൻ പോർട്ടലായ പ്രവാസി ഓൺലൈൻ സന്ദർശിക്കുക. അതുപോലെ തന്നെ ഞങ്ങളുടെ രണ്ടാമത്തെ ചാനലായ പ്രവാസി ഓൺലൈൻ TV കൂടി ശ്രദ്ധിക്കുക. നന്ദി, നമസ്കാരം.